മറ്റൊന്ന് അങ്ങയോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇതിനു മുമ്പ് നമ്മുടെ പൈതൃകാചാര്യൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ ഒരുപാട് പ്രാവശ്യം വിശദീകരിച്ച് നൽകിയിട്ടുള്ള ഒരു ചോദ്യമാണ്. എങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങൾ എപ്പോഴും വേറിട്ട് നിൽക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങയുടേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങെന്ന ശാസ്ത്രജ്ഞൻ, ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഈ ഒരു കാര്യം പറയുമ്പോൾ, അതും ആത്മീയ ആചാര്യനായിട്ടുള്ള ഒരു വ്യക്തി ഇതിനൊരു വിവരണം തരുമ്പോൾ അതിന് വേറൊരു പെർസെപ്ഷനാണ്. അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. ആചാര ഹൈന്ദവ ആചാരങ്ങളും അല്ലെങ്കിൽ ഭാരതീയ സനാതന ധർമ്മത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
എനിക്ക് തോന്നുന്നു ഞാൻ കാഷ്വലായിട്ട് എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരാൾ വീട്ടിൽ വന്നാൽ അദ്ദേഹത്തോട് ഇരിക്കാൻ പറയാം, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുക, അദ്ദേഹത്തിന് റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം കൊടുക്കുക, അദ്ദേഹത്തിന് പാട്ട് ഇഷ്ടമാണെങ്കിൽ പാട്ട് വെച്ച് കൊടുക്കുക, ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കൊള്ളാൻ പറയാം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിക്കുകയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതൊരു സാമാന്യ മര്യാദയാണ്. ഈ സാമാന്യ മര്യാദയാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. അതെവിടെയും എനിക്ക് അങ്ങനെയാണ് ചെയ്യേണ്ടത്. വന്നു കഴിഞ്ഞാൽ ഇപ്പം നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം തരും. സൗത്ത് ഇന്ത്യയിൽ അതൊരു ഒരു ഒരു അങ്ങനെ ഒരു സ്വഭാവം ഇല്ല. ആരെങ്കിലും വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ചില നമ്മളൊക്കെ കയറി പോകുമ്പോൾ ചിലപ്പോൾ കാലിൽ നമസ്കരിക്കും, അതുപോലെ തിരിച്ചു പോകുന്ന സമയത്ത് ആശീർവാദം മേടിക്കും. അത് ഒരു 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 അത്തരത്തിലുള്ള ഒരു ഒരു ചടങ്ങ് അവിടെയൊക്കെയുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ നമ്മൾ കാപ്പി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് ഓടുക ചെയ്യാം, സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല ചിലപ്പോൾ. അവിടെ അങ്ങനല്ല, അവരിരുന്ന് വർത്തമാനം പറഞ്ഞ് അതിനൊക്കെയുള്ളൊരു ഒരു ചടങ്ങുണ്ട്. ഇപ്പം ഡൽഹിയിലൊക്കെ ആണെങ്കിൽ ചായ തരുമ്പോൾ ഒരു ഗ്ലാസ് ഒരു ഒരു ബിസ്ക്കറ്റ് എന്തായാലും തരും, വെറും ചായ ആയിട്ട് കൊടുക്കാറില്ല. നമ്മുടെ നാട്ടിലൊക്കെ വെറും ചായയാണ് പതിവ്. അപ്പൊ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളത് അനുഷ്ഠാനം. അത് ചായ കൊടുക്കണോ പാല് കൊടുക്കണോ സംഭാരം കൊടുക്കണോ അല്ല ക്വാർട്ടർ ഡ്രിങ്ക്സ് ആണോ കൊടുക്കേണ്ടത് എന്നുള്ളത് നിങ്ങളുടെ ആചാരം അനുസരിച്ചിട്ട്. അപ്പൊ ആചാരം എന്ന് പറയുന്നത് ഞാൻ എന്താണോ ആചരിക്കുന്നത് ആ ആചരിക്കുന്നതിനെയാണ് ആചാരം എന്ന് പറയുന്നത്. എന്താണോ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളൊരു ഒരു സന്നദ്ധതയുണ്ടല്ലോ, അത് കൈ തൊഴണോ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണോ ഹഗ് ചെയ്യണോ എന്നൊക്കെയുള്ളത് ഓരോരാളോടും ഓരോരാൾക്കുള്ള അടുപ്പവും അടുപ്പില്ലായ്മയൊക്കെ അനുസരിച്ചിട്ടാണ്. പക്ഷെ റിസീവിങ് വേണം എന്നുള്ളതാണ് നിർബന്ധം. നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴുതിട്ടായിരിക്കും വരൂ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടാവും. Welcome is the source to meet എന്ന് പറഞ്ഞിട്ടൊരു പ്രോവർബ് ഉണ്ട്. Welcome is the source to meet. ഒരാൾ വരുമ്പോൾ അത് welcome പറയുന്നതാണ്. മീറ്റ് കൊടുക്കുമ്പോൾ സോസ് ഇല്ലെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ്. അത്രയും ടേസ്റ്റ് തോന്നും ആ മീറ്റിന്. അതാണ് വെസ്റ്റേണേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ സാധാരണ പറയുന്നത് വാം welcome. എന്റെ അടുത്ത് എപ്പോഴും വാം welcome പറയുമ്പോൾ ഞാൻ വഴക്ക് പറയും. അല്ലെങ്കിൽ തന്നെ ചൂടാണ്, വേർതിരിക്കുന്ന സമയത്താണ് നിങ്ങളൊരു വാമും കൂടി ചേർക്കണത്.
ഇതെന്തുകൊണ്ടാ ചെയ്യണത്? വളരെ കാഷ്വൽ ആയിട്ടാണ് നമ്മുടെ ജന്മം, ഒരു ചിന്തയില്ല. അപ്പൊ ചിന്തിച്ച് നമ്മൾ ആലോചിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്താണ് വളരെ പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കുക. പെർഫെക്റ്റ് ആവാൻ ആർക്കും സാധിക്കില്ല, പക്ഷെ ആ പെർഫെക്ഷൻ ഇല്ലായ്മയിൽ നിന്നും കുറച്ചും കൂടി പെർഫെക്റ്റ് ആവുമ്പോഴാണല്ലോ വീണ് വീണ് നടക്കുന്ന ആൾ നടക്കാൻ പഠിക്കുന്നതും പിന്നെ ഓടാൻ പഠിക്കുന്നതും ഗ്രാമർ തെറ്റി പറയുന്ന ആൾ ഗ്രാമർ മനസ്സിലാക്കുന്നതും ഒക്കെ അങ്ങനെയാണല്ലോ. അപ്പൊ അതുപോലെ ഓരോ സ്ഥലത്തെ ആചാരങ്ങൾ വെച്ചിട്ട് ഞാനിപ്പോ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ സ്ഥലത്ത് പോകുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല. അവിടുത്തെ ആചാരം നമുക്ക് ശീലാവണം. ഇപ്പൊ ഞാൻ കേരളത്തിലുള്ളൊരു പൂജാരി, നമ്മുടെ അദ്ദേഹമാണ് പൂജ ചെയ്യുക, നമ്മൾ കാശ് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൂജയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് ബീഡിയൊക്കെ വലിച്ച് നടക്കാം, ഒരു കുഴപ്പമില്ല, അവസാനം കാശും കൂടി കൊടുത്താൽ പണി തീർന്നു. പക്ഷെ ഹൈദരാബാദിൽ അങ്ങനെയല്ല. ആരാണോ യജമാനനും യജമാനത്തിയും, വീട്ടില് ഭാര്യയും ഭർത്താവുമാണ് ഉണ്ടെങ്കിൽ അവർ രണ്ടാളും പൂർണ്ണമായിട്ടും അവിടെ ഇരിക്കണം. കേരളത്തിലൊക്കെ ഇങ്ങനെ നിർബന്ധം പിടിച്ച ഉറപ്പാണ് ഒരാളും പൂജ ചെയ്യില്ല വീട്ടിൽ നമ്മൾ. കാരണം ഗണപതി ഹോമത്തിന് കാശ് കൊടുക്കുക, എന്നിട്ട് അയാൾ സുഖമായിട്ട് കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഗണപതി ഹോമം കഴിഞ്ഞു കഴിഞ്ഞാൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ശീലമല്ല ഇവിടെ. ഇവിടെ അങ്ങനെയാണ് ചെയ്യുക. അപ്പോ അതാണോ ചെയ്യേണ്ടത് ഇതാണോ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യജമാനൻ എന്ന് പറയുന്ന ആള് കാശ് കൊടുക്കുന്നവരാണ് എന്നുള്ള ധാരണയല്ല, അത് നടത്തിപ്പിക്കുന്ന ആള് എന്നാണ് അർത്ഥം. നടത്തിപ്പിക്കുന്ന ആൾക്ക് കാശ് കൊടുത്തിട്ട് നടത്തിപ്പിക്കണോ അതിൽ പാർട്ട്ണറായിട്ട് നടത്തിപ്പിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് കുറച്ചും കൂടി ആചാരം ശുദ്ധം എന്ന് എനിക്ക് പറയാൻ പറ്റും. അത് ശുദ്ധമല്ല എന്ന് പറയുന്ന സമയത്ത് അത് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഇപ്പൊ എന്റെ പൂർവികന്മാരൊക്കെ തെറ്റാണ് ചെയ്ത്, കറക്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം എന്നാ പറയാ. മനസ്സിലായി? അപ്പൊ ആചാരങ്ങൾ എപ്പോഴും കാലദേശത്തിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കേണ്ടതാണ്. അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോവല്ല വേണ്ടത്. അത് വേറെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അതിൽ കൂടെ നല്ലത് കണ്ടു കഴിഞ്ഞാൽ അതിനെ നമ്മൾ അംഗീകരിച്ച് അതിനെ നമ്മൾ എടുത്ത് മാറ്റി ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അത് പലതരത്തിലുള്ള ആചാരങ്ങൾ. ഇപ്പൊ നേരത്തെ പറഞ്ഞ സമയത്ത് ഒരു ഒരു നമ്മുടെ എല്ലാ യജ്ഞങ്ങളാണ്, എല്ലാം യാഗങ്ങളാണ്. ഞാൻ ചെയ്യുന്ന പണി അധ്യാപനം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് വിദ്യാഭ്യാസമാണെങ്കിൽ ഞാൻ ചെയ്യുന്ന യജ്ഞകർമ്മത്തിൽ ഒന്നാണ് അധ്യാപനം. അപ്പൊ അതിനുള്ള ചില അനുഷ്ഠാനങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എങ്ങനെ പഠിപ്പിക്കുന്നു എന്നുള്ളത് എൻ്റെ മാർഗമാണ്. അത് എങ്ങനെയായാലും അവസാനം പഠിച്ചു തീരണം എന്നല്ലേ ഉള്ളൂ. അപ്പൊ പഠിപ്പിക്കുക എന്നുള്ളതാണ് അനുഷ്ഠാനം, എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ആചാരം. വളരെ കൃത്യമായിട്ടുള്ളതാണ്. അതുപോലെ പിതൃയജ്ഞമാണ് അടുത്ത യജ്ഞം. എങ്ങനെ പിതൃക്കളെ ഞാൻ സന്തോഷിപ്പിക്കണം? ആ പിതൃക്കളെ സന്തോഷിപ്പിക്കാൻ മലബാറിൽ നമ്മൾ എല്ലാ പിതൃക്കളെയും സന്തോഷിപ്പിക്കുന്ന, എൻ്റെ അച്ഛൻ കള്ളു കുടിക്കുന്ന ആളായിരുന്നു, എൻ്റെ അച്ഛൻ മീറ്റ് കഴിക്കുന്ന ആളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചുറ്റുമുള്ള ജനങ്ങളൊക്കെ അത്തരം ആചാരങ്ങൾ ഉണ്ടായിരുന്നവരായിരുന്നു. അപ്പൊ നമ്മൾ ബലിയിടുന്ന സമയത്ത് ചെറുപ്പത്തിലൊന്നും എൻ്റെ വീട്ടിലുണ്ടായിരുന്നില്ല, പക്ഷെ അടുത്ത വീട്ടുകാരുടെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ട് അച്ഛന് കള്ളു കൊടുത്താൽ എന്താ കുഴപ്പം?
ബലിയിടുന്ന സമയത്ത് കള്ളാ കൊടുക്കേണ്ടത്. ഈ ചോറ് ചോറ് ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കുന്ന അച്ഛന് ചോറേ ഇഷ്ടമല്ല. ഇതുവരെ കേർഡ് റൈസ് കഴിക്കാത്ത എൻ്റെ അച്ഛന് ഞാൻ ബലിയിടുന്ന സമയത്ത് കേർഡ് റൈസ് ഉരുട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് എള്ളിട്ട് കൊടുത്താല് എനിക്ക് തോന്നുന്നില്ല ചിലപ്പം അച്ഛനത് ഇഷ്ടാവും. അപ്പൊ എന്താണോ നമ്മുടെ സങ്കല്പം, പിതൃയജ്ഞസ്തു തർപ്പണം എന്നാണല്ലോ. ആ തർപ്പണം ചെയ്യുന്ന സമയത്ത് ഇന്നതാണ് ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് എൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ച്, എൻ്റെ രൂപങ്ങൾക്കനുസരിച്ച്, എൻ്റെ ഭാവങ്ങളനുസരിച്ച് ഞാൻ ചെയ്യാ വേണ്ടത്. ഇപ്പൊ ഞാനിപ്പം സാധാരണ പുല്ല് ഉപയോഗിക്കണം, ദർഭപ്പുല്ല് വേണം കെട്ടാൻ. അപ്പൊ ഞാൻ ആദ്യം മസ്കറ്റിൽ വരുന്ന സമയത്ത് ഞാനും ഗിരീഷ് കുമാറുമാണ് കൂടെ വന്നത്. അപ്പൊ ഞങ്ങളവിടെ പൂജയൊക്കെ കർമ്മങ്ങളൊക്കെ ഞങ്ങൾ കൂടെയൊക്കെയാണ് നമ്മുടെ കൂടെയാണ് ചെയ്തിരുന്നത്. അപ്പൊ എന്നോട് ഗിരീഷ് ചോദിച്ചു, ഞങ്ങൾ ഈ ദർഭപ്പുല്ലൊക്കെ കുറച്ച് ബാഗിലുണ്ട്, അതുകൊണ്ട് വല്ല ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് അബ്രോഡിൽ പോകുന്നത് ഗിരീഷ് എൻ്റെ കൂടെയാണ്. ഞാൻ അതിനു മുമ്പ് കുറെ ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചു, ഈ ദർഭപ്പുല്ല് കൊണ്ടുപോയി ആ കസ്റ്റംസ് വല്ലതും പിടിക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഈ പിന്നെ ദുബായ് മസ്കറ്റിലുള്ള കസ്റ്റംസിന് വല്ലഭന് പുല്ലും ആയുധം എന്നത് ചിലപ്പോ അറിയില്ലല്ലോ, അതുകൊണ്ട് അത് ആയുധത്തിന്റെ കാറ്റഗറിയിൽ പെട്ടിട്ടുണ്ടാവില്ല. അവര് വല്ലഭന്മാരല്ല, നമ്മൾ വല്ലഭന്മാരാന്നപ്പോ അവർക്ക് കണ്ടാ മനസ്സിലാവില്ല. അപ്പൊ അതുപോലെ ഓരോ സങ്കല്പങ്ങൾക്കും ഇന്നത് ഇന്ന കാറ്റഗറി എന്ന് പറയുന്നത് അത് ഒരു ഒരു ഇൻസ്റ്റൻസ് ആയിട്ട് വരുമ്പോഴാണ്. ഹോമം എന്ന് പറയുന്നത് അത് ആര് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു രൂപമൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഹോമം ചെയ്യുക എന്നുള്ളത് എൻ്റെ മനസ്സിനാണ് പ്രാധാന്യം. ഞാൻ അറിഞ്ഞു ചെയ്യുമ്പോഴാണ് അത് ഹോമമായിട്ട് മാറുന്നത്. ഞാൻ കഴിക്കുന്ന ഭക്ഷണം പോലും എനിക്ക് ഹോമമാണ്. ഞാൻ കഴിക്കുന്ന ഭക്ഷണം എൻ്റെ യജ്ഞമാണ്. അത് എന്ത് ഭക്ഷണം കഴിച്ചാലാണ് യജ്ഞമാവുക എന്നുള്ളതിന് വ്യത്യസ്തമായ കാറ്റഗറി ഉണ്ട്. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അനുഷ്ഠാനവും എന്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അത് ആചാരവും മാറും.
എന്തായാലും ആചാരം അനുഷ്ഠാനം എന്നുള്ളതിന് ഏറ്റവും ലളിതമായിട്ടുള്ള, ഏറ്റവും മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഏതൊരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വിവരണമാണ് അങ്ങ് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.